ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഓഫർ സെയിലായിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ നമുക്ക് കുറച്ച് സ്റ്റോക്ക് ഇങ്ങനെ ഇരിക്കണ്ട, അപ്പം ഞാനോർത്ത് അതൊന്ന് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് അടുത്ത സ്റ്റോക്ക് വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് മെറ്റീരിയൽസ് ഇങ്ങനെ ബാലൻസ് നമ്മൾ വന്ന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് വളരെ വിലക്കുറവിലായിട്ട് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ 3 പീസ് എടുത്താലും ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഓഫറായിട്ടാണ് വന്നേക്കുന്നത്. നല്ലൊരു അടിപൊളി ചാൻസാണ്, നിങ്ങൾ കളയരുത് അത്. അപ്പോൾ ഇതിലേക്ക് നല്ല വില കുറവിൻ്റെ മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ എന്താ പറയണ 140 രൂപ തുടങ്ങിയൊക്കെ കൊടുക്കുന്ന മെറ്റീരിയൽ ഉണ്ട്. ഇപ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലൊക്കെ നല്ല ഉപകരിക്കുന്ന നല്ല അടിപൊളി മെറ്റീരിയൽസൊക്കെയാണ്. അപ്പോൾ നല്ല വില 140 രൂപയാണ് അതിൻ്റെ പെർ പീസ് റേറ്റ്. നല്ല മെറ്റീരിയലൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ള ആൾക്കാർ പറയാം കേട്ടോ. അപ്പോൾ ലോ റേറ്റ് കളക്ഷൻസൊക്കെ നമ്മുടെ കയ്യിൽ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പീസുകൾ ഇതിൽ നിന്നൊക്കെ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കും. അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ കൊടുക്കുമ്പോൾ നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഫോട്ടോസ് ഇട്ട് തരും. ഇവിടെയുള്ള എല്ലാ പീസുകളുടെയൊക്കെ ഒന്ന് ഫോട്ടോസ് ഇട്ട് തരുമ്പോൾ നിങ്ങൾ അതിൽ നിന്ന് സെലക്ട് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെയും വില പറയണില്ല, കാരണം ഇതിൽ അജറക്കുണ്ട്, കോട്ടൺ ഉണ്ട്, റിംസിമിൻ്റെ ബ്രാൻഡ് ഉണ്ട്, പിന്നെ ലോ റേറ്റ് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ലോ റേറ്റ് കളക്ഷൻസിൻ്റെ സെക്ഷനാണ് കേട്ടോ. അതുകൊണ്ട് അതെല്ലാം നല്ല മെറ്റീരിയലാണ്. അപ്പോൾ കൂടുതലും ഇത് എന്താ പറയണ, ഈ ടൈലറിങ് ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അവരൊക്കെ കൂടുതലായിട്ട് ഇതിങ്ങനെ എടുത്തു പോകാറ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് ഇതൊക്കെ, നല്ല നല്ല കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എടുക്കാവുന്നതാണ്. അപ്പോൾ വില കുറഞ്ഞതിൻ്റെയൊക്കെ നോക്കുന്ന ആൾക്കാർക്കും അങ്ങനെ എടുക്കാം. അപ്പോൾ അതും നല്ലൊരു ഇതാണ്. 140 രൂപയേ ഉള്ളൂ ഇനി പെർ പീസ് റേറ്റ്. ഇതിൽ ഞാനിപ്പോൾ റേറ്റ് എല്ലാത്തിൻ്റെയും പറയണില്ല, എല്ലാം പല പല റേറ്റുകളിലാണ്. പക്ഷേ 3 പീസ് എടുത്താലും ഇപ്പോൾ അജറക്കായാലും ഇതൊക്കെ ആയാലും 3 പീസ് എടുത്തായാലും ഞാൻ ആ ഹോൾസെയിൽ പ്രൈസിൽ 10 പീസ് എടുക്കുമ്പോൾ കൊടുക്കണ ആ റേറ്റിൽ തന്നെയാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഈ ഇത് 2 ദിവസം മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫർ. അപ്പോൾ പെട്ടെന്ന് നമുക്കൊന്ന് കുറച്ച് കളക്ഷൻസ് ഉണ്ട്, അതൊക്കെ ഒന്ന് അങ്ങോട്ട് ക്ലിയർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അടുത്ത സ്റ്റോക്ക് വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഇതൊന്നും അങ്ങോട്ട് കുറച്ചങ്ങോട്ട് സെയിലായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പുതിയ സ്റ്റോക്ക് ഇറക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസ് ഒരുപാടുണ്ട്, നല്ല മെറ്റീരിയൽസാണ്. നമ്മൾ സാധാരണ കൊടുത്തുകൊണ്ടിരിക്കുന്ന കളക്ഷൻ തന്നെയാണ്. അത് ഞാനിപ്പോൾ ഒരു 3 പീസ് എടുത്തു. നമ്മൾ സാധാരണ 10 പീസ് എടുക്കുമ്പോഴാണല്ലോ ഈ ഒരു റേറ്റിന് കൊടുക്കണത്. അപ്പോൾ 3 പീസ് എടുത്താലും ആ ഒരു റേറ്റിന് കൊടുക്കാന്നുള്ളത് 2 ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. നല്ലൊരു ഇതാണ്, ചാൻസാണ്, നിങ്ങൾ ആരും നഷ്ടപ്പെടുത്തരുത്. കാരണം നല്ല നല്ല വെറൈറ്റി പീസുകളാണ്, മെറ്റീരിയലാണ് ഗൗരവിന്റെയും രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വരുന്നതും പിന്നെ അതേപോലെ അജറക്കിൻ്റെ കളക്ഷൻസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമ്മൾ എടുത്തു പോകുന്ന കാരണം ഇത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പീസുകളൊക്കെ അതിൻ്റെയൊക്കെ ബാലൻസ് ഇരിക്കണതാണ്. അപ്പോൾ നല്ല കളക്ഷൻസാണ്, ആരും മിസ് ചെയ്യരുത്. കാരണം ഇത്രയും നല്ല നല്ല ഡിസൈനും കളറുകളും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾ വേഗം വേഗം വന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ നല്ല നല്ല കളക്ഷൻസാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, അത്രയും നല്ലൊരു ചാൻസാണ് നിങ്ങൾക്ക് കിട്ടണത്. അപ്പോൾ സാധാരണ 10 പീസ് എടുക്കുമ്പോഴാണല്ലോ ഇത് ഈ ഒരു റേറ്റിലൊക്കെ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റണത്. അപ്പോൾ 10 പീസ് വേണ്ടാത്ത ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കും റേറ്റ് കുറവിന് കിട്ടിക്കോട്ടെ എന്നുള്ളതിൽ ഞാൻ അവർക്കൊരു ഇടയ്ക്ക് അവർക്കും ഒരു ഓഫർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു ഇത്. അപ്പോൾ 3 പീസ് എടുത്താലും 5 പീസ് എടുത്താലും ഒക്കെ ഒരേ ആ ഒരു റേറ്റിന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല നല്ല കളക്ഷൻസാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. നല്ല അടിപൊളി ഇതുണ്ട്, അതേപോലെ തന്നെ നല്ല ഡിസൈനാണ്. അപ്പോൾ എല്ലാം പല പല ഡിസൈനിലുള്ളതുണ്ട്, ഒരേ ഡിസൈനിലുള്ളതൊക്കെ ഉണ്ട്. നല്ല നല്ല കളക്ഷൻസാണ് കേട്ടോ. ഇതേപോലത്തെ നല്ല അടിപൊളി കളക്ഷൻസും അത് തന്നെ കളറുകളൊക്കെ നല്ല കളറുകളാണ്. അപ്പോൾ മിസ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നല്ല ഇതേപോലത്തെ അജറക്കിൻ്റെ മെറ്റീരിയലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല കളറുകളാണ് എല്ലാം നല്ലത്. മെറൂണ്, കോഫി ബ്രൗണ്, റെഡ്, അതേപോലെ ബ്ലൂ, നേവി ബ്ലൂ കളറ്, അങ്ങനെ ഒരുപാട് അജറക്കിൻ്റെ മെറ്റീരിയൽസും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ക്ലിയർ ചെയ്തിട്ട് വേണം അടുത്ത സ്റ്റോക്ക് നമുക്ക് ഇറക്കാനായിട്ട്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് 3 പീസ് എടുത്താലും 5 പീസ് എടുത്താലും ഒക്കെ എല്ലാവർക്കും റേറ്റ് നമ്മൾ കുറച്ച് കൂട്ടിയാണല്ലോ കൊടുക്കാറ്. അപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ ഒരു അവർക്കായിട്ടൊരു ഓഫറായിട്ട് നമ്മൾ കൊടുക്കണേ കേട്ടോ. അപ്പോൾ 10 പീസ് എടുക്കുമ്പോഴാണ് എപ്പോഴും ഹോൾസെയിൽ പ്രൈസിൽ കൊടുക്കുള്ളൂ എന്ന് അവരോട് പറയും. നമ്മൾ 3 പീസ് 5 പീസൊക്കെ എടുക്കുമ്പോൾ ചോദിക്കാറുണ്ട് എല്ലാവരും ആ ഒരു റേറ്റിൽ തരുമെന്ന്. പക്ഷേ ഇപ്പം ഈ 2 ദിവസത്തേക്ക് മാത്രമായിട്ട് ഇതിപ്പം സാധാരണ നമ്മൾ 140-ന് തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആ റേറ്റിൽ തന്നെയാണ് കൊടുക്കണം. ഇതിപ്പോൾ ഇതിൽ നിന്ന് ഒക്കെ കുറേ ഇത് കൂടാതെ വേറെ സ്റ്റോക്കൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞാൻ ഫോട്ടോസ് ഇട്ട് തരും, അതനുസരിച്ച് നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് എടുക്കാം കേട്ടോ. നല്ല കളക്ഷൻസാണ്, അതും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ആരും മിസ് ചെയ്യാതെ തന്നെ ഇതൊക്കെ വാങ്ങിക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ഇനിയും നല്ല നല്ല അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊന്ന് നമുക്ക് ആ സ്റ്റോക്കൊന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു ഓഫർ ഇടുന്നത്. ഓഫർ ഇടാമെന്ന് വിചാരിച്ച 10 പീസുകാർക്ക് ഇടാമെന്ന് വിചാരിച്ച, പക്ഷേ ഞാൻ ഓർത്ത് ഈ 5ഉം 3ഉം പീസൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരൊക്കെ എപ്പോഴും നമ്മളോട് ചോദിക്കാറുണ്ട്. കാരണം അവർക്കും വേണമല്ലോ കുറച്ച് ഇടയ്ക്കൊക്കെ വില കുറവിന് കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അത് നമ്മളായാലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ ഓർത്ത് എല്ലാവർക്കും ഓഫർ ഇരിക്കട്ടെ, 10 പീസുകാർക്കും 5 പീസ് എടുക്കുന്നവർക്കും 3 പീസ് എടുക്കുന്നവർക്കൊക്കെ ഓഫർ ഇരിക്കട്ടെ എന്നോർത്ത് അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നല്ല അടിപൊളി കളക്ഷൻസാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇനിയും നല്ല അടിപൊളി കളക്ഷൻസായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.